ആചാരത്തെക്കുറിച്ചും അനുഷ്ഠാനത്തെക്കുറിച്ചുമൊക്കെ കുറച്ചു കാര്യങ്ങൾ ഞാനിവിടെ പ്രതിപാദിക്കാൻ ശ്രമിക്കുകയാണ്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ തിരുസന്നിധിയിലെ ഒരു ദിവസത്തെ പ്രഭാതം ആരംഭിക്കുന്നത് ഊരാളി ശ്രേഷ്ഠന്മാർ മലയുണർത്തി, കാവുണർത്തി, കാവാചാരങ്ങളോടെ പ്രകൃതിയെ നമസ്കരിച്ചുകൊണ്ട്, പ്രകൃതിക്ക് ഊട്ടും പൂജയും സമർപ്പിച്ചുകൊണ്ട്, പ്രകൃതിയാണ് ദൈവം, പ്രകൃതിയാണ് നമുക്കെല്ലാം കനിഞ്ഞു നൽകുന്നത്. ആ പ്രകൃതിയെ നമസ്കരിച്ചും വിശ്വസിച്ചും ആചരിച്ചും നമ്മൾ മുന്നോട്ട് പോയാൽ പ്രകൃതി നമ്മൾക്കെല്ലാം കനിഞ്ഞു നൽകുമെന്നുള്ള ഒരു വിശ്വാസമാണ് പഴമക്കാർ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. ആ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് രാവിലെ തന്നെ പ്രകൃതി സംരക്ഷണ പൂജ സമർപ്പിച്ച്, ശ്രീ കല്ലേരി ഊരാളിപ്പന്റെ തിരുസന്നിധിയിലുള്ള വാനരകുലജാതന്മാർക്ക് വാനരയൂട്ട് സമർപ്പിച്ച്, അച്ചൻകോവിൽ പുണ്യനദി എന്ന് പറയുമ്പോൾ നീലക്കൊടുവേലിയുടെ ഔഷധഗന്ധം പേറുന്ന പുണ്യനദിയാണ്. നീലക്കൊടുവേലിയുടെ ഔഷധഗന്ധം പേറുന്ന പുണ്യനദിയിൽ തിരുമീനുകൾക്ക് മീനൂട്ട് സമർപ്പിച്ചുകൊണ്ട് ഊരാളിയപ്പൂപ്പന്റെ പൗത്രമായ തിരുക്കളരിയിൽ 999 മലദൈവങ്ങളെ സമർപ്പിച്ചുകൊണ്ട് മലയ്ക്ക് പടയണി സമർപ്പിക്കുന്നു. മലയ്ക്ക് പടയണി എന്ന് പറയുന്നത് കാർഷിക വിഭവങ്ങൾ വിത്തും കരിക്കും താമ്പൂലവും ഒക്കെ പവിത്രമായ തിരുക്കളരിയിൽ സമർപ്പിച്ചുകൊണ്ട് മലയ്ക്ക് പടയണി സമർപ്പിക്കുമ്പോൾ നമ്മുടെ സർവ്വവിധമായ ദോഷദുരിതങ്ങൾ മാറി അഷ്ട ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നുള്ള വിശ്വാസമാണ് പഴമക്കാർ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. ഈ ക്ഷേത്ര സന്നിധിയിലും ഈ അടുത്ത ദിവസം വിശിഷ്ടമായിട്ടുള്ള മലയ്ക്ക് പടയണി സമർപ്പണം നടക്കുകയാണ്. ശ്രീ കല്ലേരി ഊരാളി പൂപ്പങ്കാവിലെ ഊരാളി പ്രതിനിധി ശ്രീ പ്രസന്നൻ ഊരാളിയാണ് ഈ തിരുസന്നിധിയിലെ മലയ്ക്ക് പടയണിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ആ മലയ്ക്ക് പടയണി സമർപ്പിക്കുന്ന ഭക്തജനങ്ങൾ വിത്തും കരിക്കും താമ്പൂലവുമൊക്കെ മലദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് മലയ്ക്ക് പടയണിക്ക് നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വവിധമായ ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി മലദൈവങ്ങളുടെ നിറഞ്ഞ അനുഗ്രഹം നമ്മൾക്കുണ്ടാകുന്നുള്ള വിശ്വാസമാണ് നമുക്ക് പഴമക്കാർ പകർന്നു നൽകിയിട്ടുള്ളത്. ആ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ടാണ് ഓരോ ക്ഷേത്രത്തിലും ഉത്സവ നാളുകളിൽ മലയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി മലയ്ക്ക് പടയണി സമർപ്പിക്കുന്നത്. ശ്രീ കല്ലേരി ഊരാളിയപ്പൂപ്പൻ താമ്പൂലപ്രിയനാണ്. താമ്പൂലം എന്ന് പറയുമ്പോൾ വെറ്റില ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. നമ്മൾ എന്ത് ശുഭകർമ്മങ്ങൾക്ക് വേണ്ടിയും വെറ്റിലയും നാണയവും പാക്കും വെച്ചുകൊണ്ടാണ് നമ്മൾ ദക്ഷിണ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആരംഭം കുറിക്കുന്നത്. അപ്പോൾ താമ്പൂലപ്രിയമായിട്ടുള്ള ശ്രീ കല്ലേരി ഊരാളിയപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് താമ്പൂല സമർപ്പണമാണ്. വെറ്റിലയും അടയ്ക്കയും ചുണ്ണാമ്പും പുകയിലയും കല്ലും കരിക്കും ശ്രീ കല്ലേരി ഊരാളിയപ്പൂപ്പന്റെ പവിത്രമായ തിരുക്കളരിയിൽ സമർപ്പിച്ചുകൊണ്ട്, കല്ലേരി അമ്മൂമ്മയ്ക്ക് വട്ടിയൊരുക്കം സമർപ്പിച്ചുകൊണ്ട്, ഊരാളി ശിഷ്യന്മാരെ കൊണ്ട് നമ്മൾ വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടക്കുമ്പോൾ നമ്മുടെ സർവവിധമായ ദോഷങ്ങളും മാറി നമ്മുടെ പൂർവികന്മാരെയും പിതൃക്കന്മാരുടെയും മലദൈവങ്ങളുടെയും അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ള വിശ്വാസം നൂറ്റാണ്ടുകളായി നിലനിൽക്കുകയാണ്. ശ്രീ കല്ലേരി ഊരാളി ഭഗവതി തിരുസന്നിധിയിൽ ദിനം പ്രതി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ജാതിമത ഭേദ വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ താമ്പൂലം സമർപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ ഊരാളിപ്പന്റെ തിരുസന്നിധിയിൽ നടക്കുന്ന ഓരോ വിശേഷാൽ പൂജകൾ, എല്ലാ മലയാള മാസം ഒന്നാം തീയതി നവാഭിഷേക ചടങ്ങ് നടക്കുകയാണ്. നവാഭിഷേകം എന്ന് പറയുമ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ദ്രവ്യങ്ങൾ നമ്മൾ ഭഗവാൻ അഭിഷേകം ചെയ്യുകയാണ്. അതും പൂർവികമായി നടന്നിട്ടുള്ള ഒരു ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ടാണ്. അതോടൊപ്പം തന്നെ ഊരാളിപ്പന്റെ പവിത്രമായ തിരുസന്നിധിയിൽ മലക്കൊടിക്കും വിശേഷാൽ പൂജ എല്ലാ മലയാള മാസവും നടക്കുന്നു. മലക്കൊടി എന്ന് പറയുമ്പോൾ മലയുടെ പ്രതീകമാണ്. ഇവിടെയും മലക്കൊടിയുണ്ട്. ആ മലക്കൊടിക്ക് വിശേഷാൽ പൂജകൾ എല്ലാ മലയാള മാസം ഒന്നാം തീയതി സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മലദൈവങ്ങളുടെ ഏറ്റവും പ്രാധാന്യപ്പെട്ട ഉള്ള ഒന്നാണ് മലവില്ല്. മലവില്ലിന് വേണ്ടി പൂജ സമർപ്പിക്കുന്നു. എല്ലാ മാസവും ഒന്നാം തീയതി വൈകിട്ട് തൃപ്പടി പൂജ സമർപ്പിക്കുന്നു. നമുക്കറിയാം, ശബരിമലയിലാണ് പടിപൂജ സമർപ്പിക്കുന്നത്. പക്ഷേ ശ്രീ കല്ലേലൂരാളിയപ്പന്റെ തിരുസന്നിധിയിൽ നമ്മൾ തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്ന 41 തൃപ്പടിയിൽ പ്രകൃതി വിഭവങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ തൃപ്പടി പൂജ സമർപ്പിക്കുന്നു. അപ്പോൾ തികച്ചും പ്രകൃതിയെ ആരാധിച്ചുകൊണ്ട് ആദിദ്രാവിഡ നാഗഗോത്ര ജനതയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പരിപാലിച്ചുകൊണ്ട് കൗളാചാര വിധിപ്രകാരമുള്ള പൂജകൾ. കൗളാചാരം എന്ന് പറയുമ്പോൾ സത്യവും ധർമ്മവും നീതിയും പരിപാലിക്കുന്നതാണ് കൗളാചാരം. നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ പുണ്യം അത് നമ്മൾ മനസ്സർപ്പിച്ചുകൊണ്ട് സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും പ്രകൃതി നമ്മൾക്ക് അതിന്റെ അനുഗ്രഹം നൽകുമെന്നുള്ളൊരു വിശ്വാസം, അതിൽ അടിയുറച്ചുകൊണ്ടാണ് കൗളാചാര വിധിപ്രകാരമുള്ള പൂജകൾ ഊരാളി ശ്രേഷ്ഠന്മാർ നടത്തുന്നത്. ശ്രീ കല്ലേലൂരാളിയപ്പന്റെ തിരുസന്നിധിയിലെ ഉത്സവം എന്ന് പറയുന്നത് മേടം 1 മുതൽ മേടം 10 വരെയാണ്. മേടം 1-ന് മലയ്ക്ക് പടയണി സമർപ്പിച്ചുകൊണ്ട് 10 നാൾ നീണ്ടു നിൽക്കുന്ന മഹത്തായ പത്താമുദയ മഹോത്സവം. മേടം 10-ന് പത്താമുദയ തിരുനാളിൽ പവിത്രമായ തിരുക്കളരിയിൽ മലയ്ക്ക് വലിയ പടയണി സമർപ്പിച്ചുകൊണ്ട് ഉദിച്ചു വരുന്ന സൂര്യഭഗവാനെ സാക്ഷി നിർത്തിക്കൊണ്ട് കല്ലേരി ആദിത്യ പൊങ്കാല സമർപ്പിക്കുന്നു. നിരവധി ഭക്തജനങ്ങൾ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഊരാളിയപ്പന്റെ തിരുസന്നിധിയിൽ കല്ലേരി ആദിത്യ പൊങ്കാല സമർപ്പിക്കുവാൻ വേണ്ടി കടന്നു വരുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പണ്ട് പുരാതന കാലത്ത് മലദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പൂർവികന്മാർ കരിമ്പാറ മുകളിൽ വട്ടം കൂടിയിരുന്ന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മുളയും പാളയും ഇരുമ്പുമൊക്കെ ഒപ്പത്തിനൊപ്പം ഇടിച്ചുകൊണ്ട് പാടിയിട്ടുള്ള പാട്ടാണ് കുംഭവിളിപ്പാട്ട്. ചരിത്രപുരാതനമായിട്ടുള്ള ആ കുംഭപ്പാട്ട് അന്ന് അക്ഷരാഭ്യാസമില്ലാത്ത കാലത്ത് പ്രകൃതിയെയും മലദൈവങ്ങളെയും പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പൂർവികന്മാർ കുംഭം വിളിച്ച് പാടി. ആ കുംഭപ്പാട്ടിന്റെ താളത്തിൽ പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നാണെന്നുള്ള ഒരു സങ്കല്പം പൂർവികന്മാർ നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. ആ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് ഊരാളിപ്പൂപ്പന്റെ പവിത്രമായ തിരുസന്നിധിയിൽ എല്ലാ വർഷവും 10-ാമത്തെ തിരുനാളിൽ ചരിത്രപുരാതനമായ കുംഭപ്പാട്ടും അതോടൊപ്പം തന്നെ ഭാരതാംബയുടെ പെരുമാളിൽ രൂപം കൊണ്ടിട്ടുള്ള ഭാരതക്കളിയും പടയണിക്കളിയും തലയാട്ടം കളിയും ഒക്കെ ഊരാളിപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ കൊണ്ടാടുന്നു. അപ്പോൾ തികച്ചും പൂർവിക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തി വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. പ്രകൃതിയാണ് നമുക്കെല്ലാം കനിഞ്ഞു നൽകുന്നത്. പ്രകൃതിയാണ് ദൈവമെന്നുള്ളൊരു സങ്കല്പമാണ് നമുക്കുള്ളത്. നമുക്കറിയാം, ഇന്ന് മനുഷ്യൻ പ്രകൃതിയെ ദ്രോഹിക്കുന്നു. ആ ദ്രോഹിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് പ്രകൃതി നമുക്ക് നൽകുന്ന നിരവധി പ്രശ്നങ്ങൾ നമുക്കറിയാം. വയനാട് ചൂരൽമല എന്ന് പറയുന്ന മലയിലുണ്ടായിട്ടുള്ള പ്രകൃതിക്ഷോഭം. ഇന്ന് പ്രകൃതി ഏത് സമയത്ത് മഴ പെയ്യും, ഏത് സമയത്ത് വെയിലുറയ്ക്കും, ഏത് സമയത്ത് പ്രകൃതിക്ക് മാറ്റമുണ്ടാകുന്നത് പോലും മനുഷ്യന് കൽപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ പ്രകൃതിയെ വിശ്വസിച്ചും ആചരിച്ചും നമ്മൾ മുന്നോട്ട് പോയാൽ പ്രകൃതി നമുക്കെല്ലാം കനിഞ്ഞു നൽകും. പ്രകൃതി നമുക്ക് എപ്പോഴും അനുഗ്രഹമായി വർഷിക്കുമെന്നുള്ള പൂർവികന്മാർ പകർന്നു നൽകുന്ന ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ചു വേണം ഓരോ ഭക്തനും മുന്നോട്ട് പോകാനെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പ്രകൃതിയെ നമസ്കരിച്ചാൽ, പ്രകൃതിയെ ആരാധിച്ചാൽ, പ്രകൃതിയെ ദൈവമായി കണ്ട് പരിപാലിച്ചാൽ നമ്മൾക്ക് ഒന്നും തന്നെ പേടിക്കേണ്ട കാര്യമില്ല. പ്രകൃതി നമുക്കെപ്പോഴും താങ്ങും തണലുമായി നമുക്കെപ്പോഴും സംരക്ഷണമായി നിലകൊള്ളുമെന്ന് പൂർവികന്മാർ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ള ആ ആചാരത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഓരോ ഭക്തജനങ്ങളും മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ മകരപ്പൊങ്കാലയ്ക്ക് ഭദ്രദീപം തെളിയിക്കാൻ എനിക്ക് അവസരം നൽകിയിട്ടുള്ള ക്ഷേത്ര ഭരണസമിതിക്കും ഉത്സവാഘോഷ കമ്മിറ്റിക്കും ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഈ തിരുവുത്സവത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പൂപ്പന്റെ നാമം വിജയിക്കട്ടെ.